സംസ്ഥാന പൊലീസ് മേധാവിയെ മുഖ്യമന്ത്രി ഉടൻ തീരുമാനിക്കും. റവഡ ചന്ദ്രശേഖർ, നിതിൻ അഗർവാൾ, യോഗേഷ് ഗുപ്ത എന്നിവരിൽ ഒരാളെ തെരഞ്ഞെടുക്കും. തിങ്കളാഴ്ചയാണ് ഷെയ്ഖ് ദർവേഷ് സാഹിബ് വിരമിക്കുന്നത്. റോഷിപാലുണ്ട്. റോഷിപാൽ, ഇനി മുഖ്യമന്ത്രിയാണ് തീരുമാനിക്കേണ്ടത് ഈ മൂന്ന് ഉദ്യോഗസ്ഥരിൽ ആര് വേണമെന്നത്. ഏതായാലും മലയാളി ഇല്ല പോലീസ് തലപ്പത്തേക്ക് എന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു അല്ലേ?
വിനീത, ഇപ്പോൾ യു പി എസ് സി യോഗം ചേർന്ന് കൈമാറിയ പട്ടിക, ആ പട്ടികയിലെ പ്രധാനികളായ മൂന്ന് പേരുണ്ട്. അതിൽ സ്വാഭാവികമായും യോഗേഷ് ഗുപ്തയ്ക്ക് സാധ്യത വളരെ കുറവാണ്. കാരണം സംസ്ഥാന സർക്കാരുമായി അത്ര നല്ല ബന്ധത്തിലല്ല ഫയർഫോഴ്സ് മേധാവി കൂടിയായ യോഗേഷ് ഗുപ്ത. അതുകൊണ്ട് ഒരു പക്ഷേ പട്ടികയിലെ ഒന്നാമനായ നിതിൻ അഗർവാൾ അല്ലെങ്കിൽ രണ്ടാമനായ റവഡ ചന്ദ്രശേഖർ, ഈ രണ്ടുപേർക്ക് ഒരാൾക്ക് സാധ്യത കൂടുതലാണ്. ഇന്നലെ തന്നെ യു പി എസ് സി ആ സാധ്യ ചുരുക്കപ്പട്ടിക മുഖ്യമന്ത്രി കൈമാറി കഴിഞ്ഞു. മുഖ്യമന്ത്രിയാണ് ഇതിൽ തീരുമാനമെടുക്കേണ്ടത്. ഇതിൽ കൂടുതൽ സാധ്യത റവഡ ചന്ദ്രശേഖരനാണ് കാണുന്നത്. നേരത്തെ തന്നെ റവഡ ചന്ദ്രശേഖർ മുഖ്യമന്ത്രിയെ കണ്ട് തിരിച്ച് സംസ്ഥാന സർവീസിലേക്ക് വരാനുള്ള സന്നദ്ധത അറിയിച്ചതാണ്. ചീഫ് സെക്രട്ടറിയും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഏതായാലും മുപ്പതിനാണ് നിലവിലെ പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് വിരമിക്കുന്നത്. അന്ന് വൈകിട്ട് പുതിയ പോലീസ് മേധാവി ചുമതലയേൽക്കണം. അതുകൊണ്ട് ഏറ്റവും അടുത്ത മണിക്കൂറിൽ തന്നെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകേണ്ടതാണ്. നിലവിൽ റോഡ് സേഫ്റ്റി കമ്മീഷണറാണ് നിതിൻ അഗർവാൾ. ഒപ്പം നിലവിലെ ക്യാബിനറ്റ് സെക്രട്ടറിയാണ് രവഡ ചന്ദ്രശേഖർ.
ശരി, ഏതായാലും ഉടൻ തീരുമാനമുണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. റോഷിപാലാണ് വിവരങ്ങൾ.